അപ്പോൾ ഇന്നത്തെ ഇവിടുത്തെ സ്പെഷ്യൽ ഉച്ചയൂണ് എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ചോറ്, നല്ല കുത്തരി ചോറ്, പൊരിച്ച മീൻ, ഏത് നമ്മൾ നേരത്തെ കാണിച്ചിട്ടില്ലേ, ഇത് ചാള പൊരിച്ചത്, മാറിപ്പോയി കേട്ടാ, കൊഴിയാള പൊരിച്ചത്, ആ ചൂരക്കറി, മരിച്ചിനി, നമ്മളവിടെ മരിച്ചിനി എന്ന് പറയും, ആ കിഴങ്ങ് കിഴങ്ങ് പിന്നെ ഇത് നമ്മളെ നേരത്തെ കറി, എന്തൊരു പിന്നെ ബീട്രൂട്ട് തോരൻ. ഇത്രയാണ് ഇന്നത്തെ ഇവിടുത്തെ സ്പെഷ്യല്. അപ്പോൾ ഇനി അത് കൂട്ടി കഴിച്ചു നോക്കട്ടെ. അപ്പോൾ ഞാൻ വിചാരിച്ച് സ്പൂണിട്ട് കഴിച്ചാൽ നമുക്ക് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഒന്നും നമുക്ക് നേരെ കഴിക്കാൻ പറ്റത്തില്ല. അപ്പോൾ വിചാരിച്ച് ആ കൈയൊക്കെ ഞാൻ കഴുകി നല്ല ഇതായിട്ടിരിക്കുകയാണ്, കൈ കൊണ്ട് കഴിക്കാമെന്ന്, അതിനാണ് ടേസ്റ്റ് കൂടുതൽ. മറ്റേ നമ്മൾ സ്പൂണിട്ട് കഴിക്കുമ്പോൾ നമുക്ക് കഴിക്കാനും തോന്നത്തില്ല, ഒരു അത്ര ഇതല്ല. അപ്പം കഴിക്കട്ടെ. അപ്പം നിങ്ങളെ ഉച്ചയൂണ് എന്തൊക്കെയാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യും. ഞാൻ കഴിച്ചു. അടിപൊളി, സൂപ്പർ. ആ ബീട്രൂട്ട് തോരനും ഇതെല്ലാം കൂടി നല്ല ടേസ്റ്റുണ്ട്. അപ്പം ഞാനിത് കഴിക്കട്ടെ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ. ബൈ.